അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, നെഞ്ചുവേദന, പുളിച്ചു തകട്ടൽ, വയറുവേദന തുടങ്ങിയ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ജി I R D അല്ലെങ്കിൽ ഹയറ്റസ് ഹെർണിയയുടെ ലക്ഷണങ്ങളാവാം. ഞാൻ Doctor Ruksana, Doctor Ruksana's Clinic for Advanced Homeopathy practice ചെയ്യുന്നു, കൊച്ചി, മലപ്പുറം ജില്ല. ഈ എൺപത് ശതമാനം ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള കാരണക്കാർ നമ്മൾ തന്നെയാട്ടോ. നമ്മുടെ ജീവിതശൈലിയിലും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയിലൊക്കെയുള്ള വ്യത്യാസമാണ് ഇത്തരം പ്രോബ്ലംസ് നമുക്ക് ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ എക്സസൈസ് ഇല്ലായ്മ, അതുപോലെ തന്നെ ഭക്ഷണം ക്രമം തെറ്റിക്കഴിക്കുക, ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ, അതായത് കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക, എണ്ണയിലും വറുത്തും പൊരിച്ചൊക്കെയാണല്ലോ നമ്മളിപ്പോൾ കഴിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സമയത്ത് തന്നെ ഒരുപാട് ഭക്ഷണം ഒരുമിച്ച് കഴിക്കുക. അപ്പം നമ്മൾ ചിലപ്പം ഓഫീസിലൊക്കെ ആയിരിക്കും, അപ്പം കുറച്ച് സമയം തെറ്റി വരുമ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ആ ഉച്ചക്കത്തെ ഭക്ഷണം മുഴുവൻ വൈകുന്നേരം അങ്ങ് കഴിക്കും ഒരുമിച്ച്. അപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്യുമ്പോഴൊക്കെയാണ് ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അതുപോലെ ഉറക്കക്കുറവ്, അത് അതും ഇതിന് മെയിൻ ഒരു കാരണമാണ് അസിഡിറ്റി ഉണ്ടാവാനുള്ളത്. അതായത് ഉറക്കം കൃത്യമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ആ നമ്മുടെ ഇൻഡസ്ട്രീൻ്റെ ഫങ്ഷനൊന്നും കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാവാം. അതുപോലെ എക്സസൈസ് വളരെ നിർബന്ധമാണ്. നമ്മളിപ്പം ഓഫീ ഇപ്പോൾ പണ്ടൊക്കെ ഉള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ പുറത്തൊക്കെ പോയിട്ട് ഒരുപാട് ജോലിയൊക്കെ ചെയ്തിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓഫീസ് വർക്കാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം സ്ട്രെസ്സ് ഒരു കൂടുതൽ ഉണ്ടാവുകയും ചെയ്യും, എന്നാൽ ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കാനും പറ്റില്ല, അതുപോലെ തന്നെ ഈ എക്സസൈസും കിട്ടുന്നില്ല. അപ്പോൾ ഈ അവസ്ഥയിൽ എന്തായാലും നമുക്ക് അസിഡിറ്റി ഉറപ്പാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ വരുന്നത് കൊണ്ട് അതുപോലെ തന്നെ ഉറക്കക്കുറവ് ഇതിനൊരു മെയിൻ ഫാക്ടറാണ്. അതുപോലെ സ്ട്രെസ്സ് സ്ട്രെസ്സ് കൂടുതലായിട്ട് വരുമ്പോൾ ഹോർമോണൽ വേരിയേഷൻസ് വരുമ്പോൾ നമ്മുടെ ദഹന പ്രക്രിയയിൽ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ ഹോർമോൺ വേരിയേഷൻസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില മെൻസ്ട്രൽ ടൈമിലൊക്കെ ലേഡീസിനൊക്കെ അങ്ങനെ ഇഷ്യൂസ് വരാം, ഓവുലേഷൻ്റെ ടൈമിലൊക്കെ ഇതുപോലെ അസിഡിറ്റി കാണാറുണ്ട്. ഹോർമോൺ വേരിയേഷൻ വരുന്നത് കൊണ്ട് ദഹന പ്രക്രിയയിൽ മാറ്റങ്ങൾ വരുന്നു. കറക്റ്റ് നമുക്ക് ആവശ്യം വരുന്ന ആസിഡും അതുപോലെ ബൈലൊന്നും കറക്റ്റായിട്ട് അവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ദഹനം കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതുപോലെ തന്നെ പുകവലി, മദ്യപാനം, എന്തെങ്കിലും ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളിൽ, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ ചില മരുന്നുകൾ എടുക്കുന്ന ആളുകളിലും ഇത്തരം ആൻറ്റി ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാവാം. അതായത് ചിലപ്പം കണ്ടിന്യൂസ് ആയിട്ട് ആൻറ്റിബയോട്ടിക്, സ്റ്റീറോയിഡ് ഇങ്ങനത്തൊക്കെ എടുക്കുന്ന ആളുകളുണ്ടാവും. ആൻറ്റി ക്യാൻസറസ് ഡ്രഗ്സൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരം പ്രോബ്ലം ഇത്തരം മെഡിസിൻസുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോഴും ഇതുപോലെ നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ലൈനുകൾക്ക് ഇത് സംഭവിച്ച് ലൈനുകൾക്ക് തകരാറ് സംഭവിച്ച് ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേറൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ എക്സസൈസ് കൃത്യമായിട്ട് നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ ഒരുവിധം ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ഭക്ഷണ രീതിയിലും ചേഞ്ചസ് വന്നു കഴിഞ്ഞാലും ഇത് നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ ഉറ ഉറക്കം അതുപോലെ തന്നെ കൃത്യസമയത്ത് ഉറങ്ങുക, അതുപോലെ തന്നെ സമയത്ത് എണീക്കാൻ നോക്കുക. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുക. ഈ എൺപത് ശതമാനം കേസിലും നമുക്ക് ഈ ഒരു പ്രശ്നം നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെങ്കിലും അത് നമ്മൾ ആദ്യം നമുക്ക് ഇത്തരം പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പൊതുവെ ചെയ്യേണ്ട കാര്യം എക്സസൈസ് കൃത്യമാക്കുക, ഉറക്കം കൃത്യമാക്കുക, വെള്ളം ധാരാളമായിട്ട് കുടിക്കുക, ഫൈബർ കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രോട്ടീൻ കണ്ടൻറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക, അതുപോലെ ഫാറ്റ് അവോയ്ഡ് ചെയ്യുക, കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ കുറച്ച് ഭക്ഷണം ആ സമയത്ത് ഇടവേള കൂട്ടാം നമുക്ക്, പക്ഷേ കഴിക്കുന്ന ഭക്ഷണം ഒരു ഒരുപാടാവരുത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കഴിക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കൺട്രോൾ ചെയ്യാം. എന്നിട്ടും ഇത് കൺട്രോൾ ചെയ്യുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. എന്നിട്ട് കൃത്യമായി അത് ഡയഗ്നോസ് ചെയ്യുക. ഡയഗ്നോസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിപ്പോൾ ഇതിലൊക്കെ മാറ്റം വരുത്തിയിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്തിട്ടും ഇങ്ങനെ പ്രോബ്ലംസ് ഒന്നും മാറുന്നില്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഒരു കോഴ്സ് മരുന്ന് കഴിച്ച് നോക്കുക. എന്നിട്ടും ഇത് കുറയുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തെങ്കിലും ഇൻറ്റേർണലി പ്രോബ്ലംസ് ഉണ്ട് എന്നാണ്. അപ്പോൾ നമുക്ക് അത് അൾട്രാസൗണ്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാമെന്ന് വെച്ചാൽ എൻഡോസ്കോപ്പി തന്നെയാണ് മെയിനായിട്ടുള്ള ഒരു മാർഗം. അപ്പോൾ ഈ ഒരു എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് എന്താണോ പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഹയാറ്റസ് ഹെർണിയാണ് പ്രശ്നമെങ്കിൽ ശരിക്കും ഹയാറ്റസ് ഹെർണിയ എന്ന് പറയുന്നത് നമ്മുടെ ഡയഫ്രം, ഒരു നമ്മുടെ ചെസ്റ്റും നമ്മുടെ എന്താ അബ്ഡമിനൽ ഓർഗൻസും തമ്മിൽ ഡിവൈഡ് ചെയ്യുന്നതാണ് ഈ ഡയഫ്രം എന്ന് പറയുന്നത്. ഈ ഡയഫ്രത്തിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ആമാശയം തള്ളി വരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഹയാറ്റസ് ഹെർണിയ. അത് ചില ആളുകളിൽ കാണാറുണ്ട്. അത് എന്നിരുന്നാൽ തന്നെയും നമുക്ക് ഒരു ശ്വാസതടസ്സം അനുഭവപ്പെടുക, നെഞ്ചരിച്ചിലാണ് മെയിനായിട്ട് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെ വരാം. പക്ഷെ മെയിനായിട്ട് ജി I R D ഉള്ള ആളുകളിലാണ് ഇത്തരം കൂടുതലായിട്ട് അസിഡിറ്റി, നെഞ്ചരിച്ചിലും ഒക്കെ ഉണ്ടാകുന്നത്. ജി I R D എന്ന് പറഞ്ഞാൽ ഗ്യാസ്ട്രോ ഇൻഡസ്റ്റൈനൽ റിഫ്ലക്സ് ഡിസീസ്. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ചവച്ചര ചവച്ചരച്ച് നമ്മൾ അന്നനാളത്തിലൂടെ ഇങ്ങനെ പോയി നമ്മുടെ ആമാശയത്തിന് അവിടെ ഒരു ചെറിയ വാൽവുണ്ട്, അത് ഓപ്പണായിട്ട് അത് ഉള്ളിലേക്ക് വീഴും ഭക്ഷണ സാധനങ്ങൾ. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം അതിനകത്ത് വന്നു കഴിഞ്ഞാൽ അത് ക്ലോസ് ആവും. അത് ശരിക്കും ക്ലോസ് ആയിട്ടില്ലെങ്കിൽ ചിലപ്പം ആമാ ദഹിക്കുന്ന സമയത്ത് ആമാശയത്തിലുള്ള പകുതി ദഹിച്ച ഭക്ഷണ സാധനങ്ങളും അതുപോലെ തന്നെ അതിനകത്തുള്ള ആസിഡും ബൈലൊക്കെ മുകളിലോട്ട് തള്ളി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ആസിഡിൻ്റെ ഫ്യൂംസും ഇതിൻ്റെ മുകളിലേക്ക് തള്ളി വന്ന് ചിലപ്പം ബുദ്ധിമുട്ടുകൾ അനു ഉണ്ടാവാറുണ്ട്. ആ ബുദ്ധിമുട്ട് പറയുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് തൊണ്ടവേദനയും തൊണ്ടയിലെ എരിച്ചിലൊക്കെ ആയിട്ടൊക്കെ വരാറുണ്ട്. അതുപോലെ ഒരു തടസ്സം പോലെ തൊണ്ടയ്ക്ക് തോന്നുക, അതുപോലെ നെഞ്ചിൽ ഭയങ്കര എരിച്ചിൽ തോന്നുക, നെഞ്ചിനൊരു ഭാരം തോന്നുക, ഛർദ്ദിക്കാൻ വരിക, അതുപോലെ പുളിച്ച് തെകിട്ടുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ അതുകൊണ്ടാണ് ഈ വരുന്നത്. അതായത് നമ്മുടെ ആമാശയത്തിൽ നിന്നും ഇത് തള്ളി മുകളിലോട്ട് വരികയാണ് അതിൻ്റെ ഫ്യൂംസൊക്കെ. അതുകൊണ്ട് നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥതകൾ ഉണ്ടാവും ഇവർക്ക്. അപ്പോൾ ഇതിനുള്ള മാർഗം എന്ന് പറയുന്നത് ശരിക്കും ഇതിന് നമ്മുടെ ഭക്ഷണ രീതിയിൽ വ്യത്യാസപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് കുറച്ച് കുറച്ച് ഭക്ഷണം നമ്മൾ കഴിക്കുക. ഇത്തരത്തിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരു പരിധി വരെ കൺട്രോൾ വരുത്താൻ പറ്റും. അതുപോലെ ഫാറ്റ് അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കാണ്ടിരിക്കുക, അപ്പോഴാണല്ലോ ആസിഡ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ അതുപോലെ ബൈലും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാറ്റ് അടങ്ങിയ ഭക്ഷണം കുറക്കുക. അതുപോലെ ഫൈബർ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ദഹന പ്രക്രിയ സുഗമമാക്കും, അപ്പോൾ തള്ളി വരൽ കുറഞ്ഞു വരും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക, അതുപോലെ കറക്റ്റ് എക്സസൈസ് നമ്മൾ ചെയ്യുക. ഇത്തരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്നിട്ട് കൃത്യമായ മരുന്നെടുക്കുക. അതായത് ഈ ഒരു രോഗിയുടെ പ്രത്യേകതയും ഈ രോഗത്തിൻ്റെ പ്രത്യേകതയൊക്കെ അനുസരിച്ച് കറക്റ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി എടുത്തു കഴിഞ്ഞാൽ പയ്യെ പയ്യെ നമുക്ക് ഈ ഒരു അവസ്ഥ നോർമലാക്കി കൊണ്ടുവരാൻ പറ്റും. അതായത് ഈ നമ്മുടെ ഒരു ഇതിൻ്റെ വാൽവിൻ്റെ കൺട്രോൾ ഇങ്ങനെ നോർമലാക്കി നോർമലാക്കി ആ മസിൽസിൻ്റെ സ്ട്രെങ്തനിങ് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും നമുക്ക് ഹോമിയോ മരുന്നിലൂടെ. അത് നമുക്ക് അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ ഭക്ഷണത്തിലൊക്കെ നമ്മൾ ക്രമീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആസിഡിറ്റി ഉള്ള ആളുകളിൽ, ഈ ജി I R D ഉള്ള ആളുകളിലൊക്കെ ഇങ്ങനെ പയ്യെ പയ്യെ ഈ ഒരു ആസിഡ് ഇങ്ങനെ തള്ളി വന്ന് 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 പിന്നീട് ചിലപ്പോൾ ഇത് പ്രീ ക്യാൻസറസ് കണ്ടീഷൻ ആയിട്ടുള്ള ബെരറ്റ് ഈസോഫാഗസ് എന്നുള്ള കണ്ടീഷനിലോട്ട് വരാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത്തരം ഇഷ്യൂസ് ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത ശൈലിയിലും അതുപോലെ തന്നെ ഭക്ഷണ രീതിയിലൊക്കെ മാറ്റം വരുത്തിയിട്ടും ഈ ഒരു പ്രശ്നം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കറക്റ്റ് തുടക്കത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രീ ക്യാൻസറസ് കണ്ടീഷനിലോട്ട് പോകാതെ നോക്കാൻ പറ്റും. പിന്നെ ഈ ഈ ആസിഡ് തള്ളി വന്ന് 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 ചിലപ്പോൾ നമുക്ക് അൾസർ ഉണ്ടാവാനുള്ള സാധ്യതയും കൂട്ടും. കാരണം എന്ന് വെച്ചാൽ ആ നമ്മുടെ ലൈനിങ്ങുകൾ, നമ്മുടെ വായക്കകത്തൊക്കെ ഒരു കോട്ടിങ് കാണില്ലേ, ഒരു കൊഴുത്ത കോട്ടിങ്, അതുപോലെ തന്നെ നമ്മുടെ അന്നനാളത്തിലും ആമാശയത്തിലൊക്കെ ഇതുപോലെ കോട്ടിങ് ഉണ്ടാവും. ഈ കോട്ടിങ്ങിന് ഈ കൊറോ കൊറോഷൻ, അതായത് ചെറിയ ചെറിയ രീതിയിൽ അതിന് പോറൽ വരും. നമ്മൾ ഈ ആസിഡും ഇതൊക്കെ തട്ടിയിട്ട് മുറിവുകൾ വരും. ഈ മുറിവുകൾ വരുമ്പോൾ പിന്നീട് അതൊരു അൾസറിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കുക. ഭക്ഷണത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഐറ്റംസ്, ഫൈബർ കൂടുതലായിട്ട് കഴിക്കുക, വെള്ളം ധാരാളം കുടിക്കുക, ഇടവേളകൾ കുറക്കുക, അതുപോലെ തന്നെ എമൗണ്ട് കൂട്ടുക, എമൗണ്ട് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എമൗണ്ട് കുറക്കുക. ഇത്തരം രീതിയിൽ നമുക്ക് ഇത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരിക. അതുപോലെ സ്മോക്കിങ്ങും അതുപോലെ ഡ്രഗ്സും അതുപോലെ ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക പെട്ടെന്ന് തന്നെ. ഇനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മൾ വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ ടിപ്സ് ഇതിന് ഉപയോഗിക്കാം. നമ്മളെ ഫുഡിൽ മാനേജ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ എക്സസൈസ്, യോഗ യോഗ വളരെ നല്ലതാണ്, സ്വിമ്മിങ് നല്ലതാണ്, അതുപോലെ എന്താ റണ്ണിങ് എല്ലാം നല്ലതാണ്, നടത്തമൊക്കെ നല്ലതാണ്. അതോടൊപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ ധാരാളം ഫൈബർ കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഫൈബർ കണ്ടെയ്നിങ് എന്ന് പറയുമ്പോൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ധാരാളം കഴിക്കുക. അതോടൊപ്പം നമുക്ക് പാലിൽ കുറച്ച് മഞ്ഞളിട്ടിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ അത് വയറിന് നല്ല നല്ലതാണ്. അതുപോലെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് തൈര് കഴിക്കാൻ പറ്റുമെന്ന്. തൈരിനേക്കാളും നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ളത് യോഗേർട്സ് പോലുള്ള ഫാറ്റ് കുറഞ്ഞിട്ടുള്ള മിൽക്ക് പ്രോഡക്റ്റുകളാണ്. അത് ഫാറ്റ് മാക്സിമം നമ്മളെ ഭക്ഷണ സാധനത്തിൽ നിന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു അസിഡിറ്റി കുറക്കാൻ ഏറ്റവും നല്ല മാർഗം. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിൻ്റെ മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കിടക്കുക. ചുടുവെള്ളം വളരെ നല്ലതാണ് കേട്ടോ.
രാവിലെ എണീക്കുന്ന സമയത്തും ചുടുവെള്ളം കുടിക്കുക. ചില ആളുകൾക്ക് ഇപ്പോൾ ഹോം റെമഡീസ് ചിലതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പം മഞ്ഞളിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക, ഈ ഇഞ്ചി നീര് കുടിക്കുക, അതൊക്കെ ചിലപ്പോൾ ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ എന്താണോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, എല്ലാ ആളുകളുടെയും ശരീരപ്രകൃതി ഒന്നല്ലല്ലോ. അപ്പോൾ അവർക്ക് ചില ആൾക്കാർ ഈ ഹോം റെമഡീസൊക്കെ ഓരോ ഡോക്ടേഴ്സ് പറയുന്നതിനനുസരിച്ചൊക്കെ നമ്മൾ എടുത്ത് കഴിക്കും. അപ്പോൾ ചിലപ്പം അത് ബുദ്ധിമുട്ടുണ്ടാക്കും, ഗുണത്തിനേക്കാളും ചിലപ്പോൾ ദോഷം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് എന്താണോ നമുക്കെന്താണോ പറ്റുന്നത് അതൊന്ന് കഴിച്ച് നോക്കിയിട്ട് നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃത്യസമയത്ത് ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത് ഒരു എൺപത് ശതമാനം കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ എന്തെങ്കിലും അണ്ടർലൈനിങ് ഡിസീസ് ഉണ്ടെങ്കിൽ പിന്നെ അതിനെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക തന്നെ വേണം, എന്നാൽ തന്നെ അത് മാറുള്ളൂ. അല്ലാതെ ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചുകൊണ്ടിരുന്നാൽ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുവാൻ സാധിക്കില്ല. അതുപോലെ തുടക്കത്തിൽ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അതൊരു സിവിയർ രീതിയിലേക്കും അല്ലെങ്കിൽ അത് സിവിയർ കണ്ടീഷനിലോട്ടൊക്കെ വരാതെ നമുക്ക് കീപ്പ് ചെയ്യാനും സാധിക്കും. അതുപോലെ കൃത്യമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് അതെന്താണെന്ന് ഡയഗ്നോസ് ചെയ്ത് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇത് ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ, അത് ഇതിനെക്കുറിച്ച് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ നമുക്ക് സംശയങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ കോൾ ചെയ്യാനും പറ്റും. ഇനി പുതിയ ഒരു ഹെൽത്ത് ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.